എന്നെക്കുറിച്ച് എൻ്റെ പേര് പറഞ്ഞേച്ച് ഒരു ക്യാൻസർ വിദഗ്ധൻ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ ആയിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പല രീതിയിലുള്ള അബദ്ധ സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ വിദഗ്ധനും ഇത് കൊടുക്കുന്നത്, രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ഈ മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്. നമുക്കും തരുന്നത് സെയിം മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്. അപ്പോൾ
വീഡിയോ ചികിത്സയെക്കുറിച്ച് ഇത്തരം പമ്പര വിഡ്ഢിത്തരങ്ങൾ പറയുന്ന ഡോക്ടർ ആരാണ്, അദ്ദേഹം ഏത് സ്പെഷ്യാലിറ്റിയുള്ള ആളാണ് എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി.
നമ്മുടെ നാട്ടിൽ ഏറ്റവും തെറ്റിദ്ധാരണ പരക്കുന്ന ഒരു മേഖല ഉണ്ടെങ്കിൽ അത് ആരോഗ്യ മേഖലയാണെന്ന് പറയേണ്ടി വരും, അല്ലെ? വാട്സപ്പ് യൂണിവേഴ്സിറ്റികളും യൂട്യൂബ് ഡോക്ടർമാരും പാരമ്പര്യ വൈദ്യന്മാരുമെല്ലാമായി ഒരു വലിയ കൂട്ടം സോ കോൾഡ് ആരോഗ്യ വിദഗ്ധന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ എല്ലാം പൊതുശത്രു എന്ന് പറയുന്നത് പലപ്പോഴും മോഡേൺ മെഡിസിൻ ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരും നാച്ചുറോപ്പതിക്കാരുമെല്ലാം നിരന്തരമായി മോഡേൺ മെഡിസിനുമായി മൽപ്പിടുത്തം നടത്തുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മോഡേൺ മെഡിസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവർക്ക് പറയാനില്ലാത്ത കുറ്റം തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖം വന്നാലോ വേഗം ഓടിപ്പോയി ഏതെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ പോയി ഇവർ ചികിത്സ തേടും. അതാണ് കോമഡി. അപ്പൊ ഇവർക്ക് ഹോമിയോയും വേണ്ടി വരില്ല, ആയുർവേദവും വേണ്ടി വരില്ല. നമ്മുടെ സിനിമാ താരം ശ്രീനിവാസന്റെ കാര്യം തന്നെ എടുത്തു നോക്കി നിങ്ങൾ. നാല് നേരവും മോഡേൺ മെഡിസിനെ കുറ്റം പറഞ്ഞ് നടന്ന മനുഷ്യനാ. അവസാനം രോഗം വന്ന് ക്രിട്ടിക്കൽ സ്റ്റേജിലായപ്പോ രക്ഷിക്കാൻ മോഡേൺ മെഡിസിൻ പഠിച്ച ഡോക്ടർമാർ തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് രണ്ട് ഡോക്ടർമാർ തമ്മിലുള്ള ചെറിയ തർക്കത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലൊരു ഡോക്ടർ നിങ്ങൾക്ക് പലർക്കും നല്ല പരിചയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മനോജ് ജോൺസൺ എന്നാണ്. Dr Manoj Johnson എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട് പുള്ളിക്കാരൻ. ആള് മോഡേൺ മെഡിസിൻ അല്ല കേട്ടോ. സോ ഡോക്ടർ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളിക്കാരൻ സ്വയം ഡോക്ടർ എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം. ആള് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ആണ്. ഇഷ്ടംപോലെ ഫാൻസ് ഉള്ള ആളാണ്. സോ ഈ വീഡിയോക്ക് ഒരു പൊങ്കാല ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ പൊങ്കാലിടാൻ വരുന്നവരോട് ഈ വീഡിയോ മുഴുവനും കാണണമെന്നൊരു അപേക്ഷയുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പൊങ്കാലിടാൻ തോന്നുകയാണെങ്കിൽ ഇട്ടിട്ട് പോയിക്കോളൂ, എനിക്കൊന്നുമില്ല. നമുക്ക് പറയേണ്ടത് പറയണല്ലോ. ഇനി അടുത്ത ഡോക്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് Dr jojo v Joseph എന്നാണ്. ആളൊരു സീനിയർ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ആണ്. ഓങ്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ക്യാൻസർ ട്രീറ്റ്മെന്റിനൊക്കെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടർ. സോ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടർ ജോജോയുടെ ഒരു പേഷ്യന്റ് എന്ന് പറഞ്ഞാണെങ്കിൽ ഏതോ പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയാണ്. അവർ സാർക്കോമ എന്ന് പറയുന്ന ഒരു ബോൺ ട്യൂമർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഡോക്ടർ ജോജോയെ കാണുന്നത്. അങ്ങനെ അതിന്റെ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളെല്ലാം കഴിഞ്ഞു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം സർജറി ചെയ്ത ഭാഗത്തു ഒരു നീർക്കെട്ടുണ്ടായപ്പോൾ അവർ ഡോക്ടറെ കാണാൻ വന്നതാണ്. അദ്ദേഹം അവരെ അവിടെ പരിശോധിച്ചു, വേണ്ട നിർദ്ദേശങ്ങളും മരുന്നുകളും എല്ലാം കൊടുത്ത് പറഞ്ഞയച്ചു. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പേഷ്യന്റ് വീണ്ടും ഹോസ്പിറ്റലിൽ എത്തി. അവർക്ക് അസുഖം കൂടുതലായിട്ടുണ്ടായിരുന്നു, കാലിൽ നീരൊക്കെ കൂടി, തീരെ വയ്യാതാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഡോക്ടർക്ക് ഇത് കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി. കാരണം ഇദ്ദേഹം നേരത്തെ പ്രിസ്ക്രൈബ് ചെയ്ത ആന്റിബയോട്ടിക്കുകളും മറ്റും കറക്റ്റായി കഴിച്ചിട്ടും ഇങ്ങനെ രോഗം കൂടുക എന്ന് പറഞ്ഞാണെങ്കിൽ അത് പ്രശ്നമാണല്ലോ. പക്ഷെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഇവർ ഡോക്ടർ എഴുതി നൽകിയ ആന്റിബയോട്ടിക്കുകളൊന്നും തന്നെ കുടിച്ചിരുന്നില്ല. പകരം ഇത്രയും ദിവസം വേദനയ്ക്കുള്ള മരുന്ന് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. അതാണ് രോഗം കൂടാൻ കാരണമായത്. സോ എന്തുകൊണ്ട് ഇവർ ആന്റിബയോട്ടിക്കുകൾ ഒഴിവാക്കിയെന്ന് ഇവർ രോഗിയുടെ ഭർത്താവായിട്ടുള്ള രാഷ്ട്രീയ നേതാവിനോട് ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടത്. അതിനെക്കുറിച്ച് ഡോക്ടർ ജോജോ തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ആയി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ വന്നു, എമർജൻസിയിലെത്തി രോഗിയെ കണ്ടു.
ശരിയാണ്, രോഗിയുടെ കാലിന് നല്ല നീര് കൂടിയിട്ടുണ്ട്, വേദനയുണ്ട്, പനിയുണ്ട്. അപ്പം ഞാൻ കാര്യം അന്വേഷിച്ചു, എന്തുകൊണ്ടാണ്, വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസ് ചെയ്തോ, ഞാൻ പറഞ്ഞതുപോലെ റെസ്റ്റ് എടുത്തില്ലേ? കാര്യം ചോദിച്ചു വന്നപ്പോഴാണ് അവർ പറഞ്ഞത് അവർ ആ കൂടി വേദനയ്ക്കുള്ള മരുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാൻ കൊടുത്ത ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കഴിക്കാതിരുന്നത്? പറഞ്ഞു ഭർത്താവ് പറഞ്ഞു കഴിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് ഭർത്താവ് അതിന് അങ്ങനെ പറയാനുള്ള കാരണം? അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഓപ്പറേഷൻ സമയത്ത് കോംപ്ലക്സ് സർജറി ആയിരുന്നു, ഇവർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ടെൻഷനുള്ള ആളാണ്. അതുപോലെ തന്നെ ചില സ്കിൻ പ്രോബ്ലംസ് ഉള്ളതിന് നേരത്തെ എന്തോ മരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കുക, അതുകൊണ്ട് ആൻറ്റിബയോട്ടിക് കഴിക്കണ്ട, റിപ്പീറ്റഡായിട്ട് ആൻറ്റിബയോട്ടിക് വേണ്ട എന്ന് പറഞ്ഞ് പുള്ളി ആൻറ്റിബയോട്ടിക് കൊടുത്തില്ല അത്രേ. എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു. കാരണം നമ്മളൊരു ചികിത്സ പറഞ്ഞിട്ട് അത് എടുക്കാതെ വീണ്ടും എമർജൻസിയിൽ വന്ന് നമ്മുടെ എന്തോ കുറ്റം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടവും ദേഷ്യം വരും. ഞാൻ പറഞ്ഞ മുഖത്ത് കാണിച്ചില്ല. ഞാൻ രോഗിയെ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് വാർഡിലേക്ക് വിട്ടു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി നമ്മുടെ രാഷ്ട്രീയ നേതാവായിട്ട് സംസാരിച്ചു. എന്താണ് സാർ നമ്മൾ ആൻറ്റിബയോട്ടിക് തന്നിട്ട് അത് കൊടുക്കാതിരുന്നത്? അപ്പോൾ അദ്ദേഹം എന്നെ ഒരു സയൻറ്റിഫിക് കാര്യം പഠിപ്പിക്കുന്ന രീതിയിൽ എന്നോട് പറഞ്ഞു, ഡോക്ടർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അപ്പം ഡോക്ടർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ അവർക്ക് ആൻറ്റിബയോട്ടിക് വേണ്ട എന്ന് പറഞ്ഞത്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ വീഡിയോ ചികിത്സയെക്കുറിച്ച് ഇത്തരം പമ്പര വിഡ്ഢിത്തരങ്ങൾ പറയുന്ന ഡോക്ടർ ആരാണ്, അദ്ദേഹം ഏത് സ്പെഷ്യാലിറ്റിയുള്ള ആളാണ് എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. അതിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം ഒരു യോഗ ഡോക്ടർ എന്നാണ്. നാച്ചുറോപ്പതിയിലും യോഗയിലും ബാച്ചിലർ ഡിഗ്രി നേടിയിട്ടുള്ള അദ്ദേഹം ഒരു നല്ല യൂട്യൂബറാണ്. അദ്ദേഹം ഡിഗ്രി നേടിയ നാച്ചുറോപ്പതിയും യോഗയും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം യൂട്യൂബിൽ ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നുണ്ട്. മോഡേൺ മെഡിസിനുമായോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഫാർമക്കോളജിയുമായോ എന്തെങ്കിലും പഠനം നടത്തിയതായി അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലോട്ട് പറയുന്നുമില്ല. അദ്ദേഹമാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ചികിത്സയെക്കുറിച്ചും എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ യൂട്യൂബിലൂടെ സംസാരിക്കുന്നത്.
സംഭവം മനസ്സിലായോ? അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡോക്ടർ ആയിട്ടുള്ള മനോജ് ജോൺസന്റെ ആന്റിബയോട്ടിക്കുകൾക്കെതിരെയുള്ള ഏതോ യൂട്യൂബ് വീഡിയോ കണ്ട രാഷ്ട്രീയ നേതാവ് എന്താക്കി, ഓങ്കോളജിസ്റ്റ് ഭാര്യയ്ക്ക് വേണ്ടി എഴുതി കൊടുത്ത ആന്റിബയോട്ടിക്കുകളെല്ലാം എടുത്ത് അങ്ങ് തോട്ടി കളഞ്ഞു. ഡോക്ടർ മനോജ് ജോൺസൺ ഉപദേശിച്ചല്ലേ, ഇനി അങ്ങോട്ട് ആന്റിബയോട്ടിക് കുടിക്കേണ്ടെന്ന് അവരങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഇൻഫെക്ഷൻ കൂടി, രോഗം വഷളായി, വേദന കൂടി, പനിയും വന്നു. ആകെ പ്രശ്നമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒടുക്കം വീണ്ടും ഓങ്കോളജിസ്റ്റിനെ തന്നെ കാണിക്കേണ്ടി വന്നു. അല്ലാതെ ഇപ്പൊ പ്രകൃതി ചികിത്സക്കാരനായിട്ടുള്ള മനോജിന്റെ അടുത്ത് പോയിട്ട് എന്താക്കാനാണല്ലേ? പച്ചമരുന്ന് കുടിച്ചാൽ ക്യാൻസർ മാറൂലല്ലോ. കമ്മ്യൂണിസ്റ്റ് പച്ച കല്ലിട്ട് കുത്തിവെച്ച് പിടിപ്പിച്ച ഇൻഫെക്ഷനും മാറില്ല. പ്രകൃതി ചികിത്സയിൽ പിന്നെയുള്ളത് പഴങ്ങളും പച്ചക്കറികളും ഒക്കെയാണ്. പിന്നെ ഏതോ കാട്ടുചെടികളും. അതൊക്കെ എടുത്ത് ക്യാൻസറിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാണെങ്കിൽ ക്യാൻസർ സെല്ലുകൾ കൊഞ്ഞനും കുത്തി കാണിക്കും. എന്തായാലും താൻ മരുന്നൊക്കെ കൊടുത്ത് പറഞ്ഞയച്ച ഒരു രോഗി ക്യാൻസർ ട്രീറ്റ്മെന്റുമായി യാതൊരു പുലബന്ധവും പോലും ഇല്ലാത്ത ഒരു പ്രകൃതി ചികിത്സാ ഡോക്ടറുടെ വാക്കും കേട്ട് ചികിത്സയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആന്റിബയോട്ടിക് മരുന്നുകൾ ഒഴിവാക്കി. ഒടുവിൽ രോഗം കൂടി തിരിച്ചു വന്നത് കണ്ടപ്പോൾ ഡോക്ടർ ജോജുവിന് തീരെ അങ്ങ് പിടിച്ചില്ല. പിടിച്ചില്ല എന്നല്ല, സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ വിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ അദ്ദേഹം ചെയ്യാൻ തീരുമാനിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആന്റിബയോട്ടിക്കുകൾക്കെതിരെയുള്ള മനോജിന്റെ വീഡിയോ കണ്ട് എത്ര എത്ര രോഗികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരന്നു കാണും. ഇയാളുടെ വാക്കുകൾ കേട്ട് മരുന്ന് കുടിക്കാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ആരാണ് ഇതിന് സമാധാനം പറയാ? ഈ മനോജിനൊന്നും സംഭവിക്കാൻ പോണില്ല. ആശാൻ എന്തെങ്കിലും പറഞ്ഞ് കൈയൊഴിയും. രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ അടി പൊട്ടുന്നത് അവരെ ചികിത്സിക്കുന്ന മോഡേൺ മെഡിസിൻ ഡോക്ടർക്ക് തന്നെയായിരിക്കും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇങ്ങനെ ഓരോ വ്യാജ ഡോക്ടർമാരുടെ വീഡിയോകളും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും കിട്ടുന്ന മണ്ടത്തരങ്ങളും വെച്ച് ഓരോരോ ചികിത്സകൾ നടത്തി അവസാനം ക്രിട്ടിക്കൽ സ്റ്റേജിലാവുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടി അവിടെ വെച്ച് രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ വരെ അടിച്ചു പൊളിക്കുന്ന കുറെ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും തനിക്കെതിരെ ഡോക്ടർ ജോജോ ചെയ്ത വീഡിയോ കണ്ട മനോജ് എന്താക്കി, ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മറ്റൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ജോജോക്കുള്ള മറുപടി എന്ന നിലക്കാണ് അദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ ആ വീഡിയോ മുഴുവനും കണ്ടു. പക്ഷെ അതിൽ ഡോക്ടർ ജോജോ പറഞ്ഞ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടോ അതിനെതിരെ കൗണ്ടർ ചെയ്തുകൊണ്ടോ ഒന്നും മനോജ് സംസാരിക്കുന്നില്ല. മറിച്ച് താൻ എടുത്ത നൂറ് നൂറ് ഡിഗ്രികളെ കുറിച്ചും താൻ ചെയ്ത സാമൂഹ്യ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ജോജോയുടെ വാക്കുകൾ കൗണ്ടർ ചെയ്യാനുള്ള മരുന്നൊന്നും മനോജിന്റെ കയ്യിൽ ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും മനോജിന്റെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ എന്നെക്കുറിച്ച് എൻ്റെ പേര് പറഞ്ഞേച്ച് ഒരു ക്യാൻസർ വിദഗ്ധൻ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ ആയിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പല രീതിയിലുള്ള അബദ്ധ സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഭാഗമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് പുറകെ നടന്ന് മെനക്കെടാനുള്ള ഒരു കാര്യങ്ങളില്ല. എന്നാലും നമ്മൾ ഈ പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഈ ഡിസ്കഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ, വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ ആരെയും നമ്മൾ പേഴ്സണലായിട്ട് ഹറാസ് ചെയ്യുവോ അല്ലെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുകയോ അങ്ങനെ പരിപാടികളൊന്നുമില്ല. എന്താണ് കാരണം, കുറച്ച് ചോദ്യങ്ങളുണ്ടല്ലോ. എന്താണ് മനോജ് ജോൺസൺ എന്തിനാണ്, എന്ത് റൈറ്റാണുള്ളത് ഇത് പറയാനെന്നുള്ളൊരു ചോദ്യം ആ വ്യക്തി ചോദിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിക്കൽ സബ്ജക്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു മെഡിക്കൽ നോളജ് വേണം. അപ്പോൾ മെഡിക്കൽ നോളജ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മെഡിക്കൽ ഗ്രാജുവേഷനെങ്കിലും പാസ്സായിരിക്കണം. എന്നെങ്കിലാണല്ലോ നമുക്ക് ആ നോളജ് ഉള്ളതും അത് നമുക്ക് പറയാൻ പറ്റുന്നതും. ഇനി അത് നമ്മൾ ഒഫീഷ്യലി നമ്മളൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു കേരളത്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ കേരളത്തിലെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിലെ പ്രോപ്പറായിട്ടുള്ള രജിസ്ട്രേഷൻ നമുക്ക് വേണം. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ഒരു മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ച ഒരാളെന്ന് പറയുന്നത് ആ സെയിം, അതായത് ഈ ക്യാൻസർ വിദഗ്ധനും ഇത് കൊടുക്കുന്നത്, രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ഈ മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്, നമുക്കും തരുന്നത് സെയിം മെഡിക്കൽ കൗൺസിൽ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് വലിയ ചേഞ്ചസ് ഒന്നുമില്ല. ചിലർക്ക് മാത്രം നല്ലതും ചിലർ മാത്രം ചെയ്യുമ്പോൾ വ്യാജവും പ്രശ്നങ്ങളും അങ്ങനൊന്നും വരത്തില്ലല്ലോ.
അത് ശരി, അതെങ്ങനെ ശരിയാവും മനോജ് ബ്രോ? ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കും ഡോക്ടർ ജോജോക്കും ഒരേ മെഡിക്കൽ കൗൺസിൽ തന്നെയായിരിക്കും രജിസ്ട്രേഷൻ നൽകിയിട്ടുണ്ടായിരിക്കുക. ഓക്കെ, സമ്മതിച്ച് എന്ന് കരുതി നിങ്ങളുടെ രണ്ടുപേരുടെ മേഖല ഒന്നാണോ? ആന്റിബയോട്ടിക്കുകൾ മോഡേൺ മെഡിസിന്റെ ഭാഗമാണ്. നിങ്ങളാണെങ്കിൽ പ്രകൃതി ചികിത്സകനാണ്. ഈ പ്രകൃതി ചികിത്സകർ എന്ന് പറയുന്നത് തന്നെ മോഡേൺ മെഡിസിനും വാക്സിനും ഒക്കെ എതിരാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഒരുപാട് മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കുന്ന ആന്റിബയോട്ടിക്കുകളെ കുറിച്ചും അതുപോലെ തന്നെ മറ്റു മരുന്നുകളെ കുറിച്ചുമൊക്കെ തെറ്റായ പ്രചരണം നടത്തുന്നത് എത്ര മനുഷ്യന്മാരുടെ ജീവനാണ് ബാധിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കും ബസ് ഡ്രൈവർക്കും ഒരേ RTO ഓഫീസിൽ നിന്നാണ് ലൈസൻസ് കിട്ടിയതെന്ന് കരുതി നിങ്ങൾ നാളെ പോയി ബസ് ഓടിക്കോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ മെഡിക്കൽ കൗൺസിലിനെയും രജിസ്ട്രേഷനെ കുറിച്ചൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളൊന്ന് നോക്കി, ഈ കാലത്ത് പലർക്കും ക്യാൻസർ വിദഗ്ധർ പറഞ്ഞതിനേക്കാളും വിശ്വാസം താങ്കളെ പോലെയുള്ള സ്യൂഡോ സയന്റിസ്റ്റുകളെയാണ്. ക്യാൻസർ മാറാൻ ചക്ക കഴിച്ചാൽ മതി എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വരെ കുറെ ആൾക്കാരുണ്ടാവും. ഒരു ആരോഗ്യ ശാഖകളെയും ഞാനിവിടെ വില കുറച്ച് കാണുന്നില്ല. ആയുർവേദത്തിനും ഹോമിയോപ്പതിക്കുമൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കാം. ഹോമിയോ മരുന്ന് കുടിച്ച് അസുഖം മാറി എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിലും ഒരുപാട് കുടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ രോഗങ്ങളാണ്. വലിയ പനിയോ കാലുവേദനയൊക്കെ വന്നിട്ടാണ് ഹോമിയോ കുടിച്ച് ഭേദമായെന്ന് വലിയ വായിൽ പറയുന്നത്. ഈ ഹോമിയോ മരുന്നിന്റെ കണ്ടന്റ് എന്താണെന്ന് പോലും എല്ലാവർക്കും ശരിയായിട്ട് അറിയില്ല. ഞാനൊക്കെ ചെറുപ്പത്തിൽ മിഠായി തിന്നുന്ന പോലെ തിന്ന സാധനമാണ്. അല്ലെങ്കിലും ഏതെങ്കിലും മാരക അസുഖം ഹോമിയോ ചികിത്സ കൊണ്ടോ നാട്ടുവൈദ്യം കൊണ്ടോ സുഖമായി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ക്യാൻസർ വന്നാൽ, ഒരു അറ്റാക്ക് വന്നാൽ, ഒരു സ്ട്രോക്ക് വന്നാൽ, ഒന്ന് വേണ്ട ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമുക്ക് ആശ്രയിക്കാനുള്ളത് മോഡേൺ മെഡിസിനെയും അത് പഠിച്ച ഡോക്ടർമാരെയും ഒക്കെയാണ്. അല്ലാതെ ആയുർവേദത്തിനും ഹോമിയോയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നാലോ മോഡേൺ മെഡിസിൻ ഇല്ലാത്ത കുറ്റമില്ല. ബാക്കി ഉണ്ടോക്കാം.
പഠിച്ച കാര്യങ്ങൾ എടുക്കണം. അപ്പം എനിക്ക് പലതരം ഗ്രാജുവേഷൻസും പോസ്റ്റ് ഗ്രാജുവേഷൻസും PhD ഡിപ്ലോമാസും കാര്യങ്ങളെല്ലാം സൈഡിലുണ്ട്. അത് അവിടെ കിട്ടില്ല. മെഡിക്കൽ ഗ്രാജുവേഷൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ആയുഷ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ വരുന്ന ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോ എന്ന് പറയുന്നതാണല്ലോ ഒരു ആയുഷ് എന്ന് പറയുന്നത്. അതിനകത്ത് യോഗ നാച്ചുറോപ്പതിയാണ് എൻ്റെ മെഡിക്കൽ ഗ്രാജുവേഷൻ. അത് 5.5 കൊല്ലത്തെ ഗ്രാജുവേഷനാണ്. എന്നാലും അതിനകത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഫാർമക്കോളജിയുടെ കാര്യം പറയുന്നത്, മെഡിസിൻ്റെ കാര്യം പറയുന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി, ഇത് മൂന്നും മെഡിക്കൽ സബ്ജക്റ്റുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കെന്ത് റൈറ്റ് ഉണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ BSc കെമിസ്ട്രിയാണ് എൻ്റെ ബേസിക് ഗ്രാജുവേഷൻ. അത് കഴിഞ്ഞിട്ട് MSc സൈക്കോളജിയാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഈ മെഡിക്കൽ ഡിഗ്രി 5.5 കൊല്ലത്തെ നാച്ചുറോപ്പതി യോഗിക് സയൻസ് ആണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് MSc diet and ന്യൂട്രീഷനാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് American College of Lifestyle Medicine certified lifestyle medicine ട്രെയിനറാണ്. അതേപോലെ തന്നെ ഞാനൊരു PhD സ്കോളറാണ്. അതിൽ ഗട്ട് മൈക്രോബ്സും തൈറോയിഡുമായിട്ടുള്ള കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ
ശരി, ഞാൻ പറഞ്ഞില്ലേ ആശാനെ പ്രത്യേകിച്ച് പറയാൻ മറുപടികളൊന്നുമില്ല. ഡോക്ടർ ജോജുവിന്റെ വീഡിയോയിൽ ഡോക്ടർ മനോജ് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ സംസാരിക്കുന്ന ഓരോ പോയിന്റിനെയും കൗണ്ടർ ചെയ്ത് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഞാനതെവിടെ പ്ലേ ചെയ്തില്ല എന്നേ ഉള്ളൂ. ആ വീഡിയോ കണ്ടവർക്ക് മുഴുവനും കാര്യം മനസ്സിലാകും. വേണ്ടവർക്ക് ജോജുവിന്റെ ചാനലിൽ പോയി ഫുൾ വീഡിയോ കാണാം. എന്നാൽ മനോജ് ആണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. പകരം താൻ പഠിച്ച 100,000 ഡിഗ്രികളെ കുറിച്ച് പറയാനാണ് അയാൾക്ക് താല്പര്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആയുർവേദത്തെയും ഹോമിയോയും ഒന്നും ഞാൻ പൂർണ്ണമായിട്ട് തള്ളി പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ മേൽ പറഞ്ഞ ഈ രണ്ട് ചികിത്സാ രീതികളും ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദം നമ്മുടെ പ്രാചീന ചികിത്സാ രീതിയായിരുന്നു. പക്ഷെ ഇന്നും അത് അപ്ലൈ ചെയ്യാൻ പറ്റിയ ചില മേഖലകളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഒരു പ്രൈമറി ചികിത്സാ രീതി എന്ന നിലക്ക് നമുക്കതിനെ കണക്കാക്കാൻ പറ്റില്ല. iPhone 16 പ്രോയും സാംസങ് S24 അൾട്രയും ഒക്കെ ഉള്ള ഈ കാലത്ത് ആരെങ്കിലും നോക്കിയന്റെ 11 ഉപയോഗിക്കാൻ നിൽക്കുമോ? ചിലപ്പോൾ നൊസ്റ്റാൾജിയ മൂത്ത് നോക്കിയെ കുറിച്ചൊന്ന് പൊക്കിയടിക്കുമായിരിക്കും. പക്ഷെ പ്രാക്ടിക്കൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മൊബൈൽ ഫോണുകളുടെ ഫെസിലിറ്റിയുടെ 10-1 പോലും ആ ഫോണിലില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവിടെ ആയുർവേദവും നാച്ചുറോപ്പതിയും ഒക്കെ നോക്കിയ 11 ആണ്. അത്ര മനസ്സിലാക്കിയാൽ മതി. ഇതിനേക്കാളും ലളിതമായി എനിക്കിനി വിശദീകരിച്ചു തരാൻ കഴിയില്ല. പിന്നെ എല്ലാവരും പൊക്കിയടിക്കുന്ന ഹോമിയോപ്പതിയൊക്കെ പല വികസിത രാജ്യങ്ങളിലും എന്നേ നിരോധിച്ചതാണ്. അതുകൊണ്ട് തന്നെ പനിയും മൂക്കൊലിപ്പും ഒക്കെ ഭേദമായെന്ന് കരുതി ദയവ് ചെയ്ത് മോഡേൺ മെഡിസിനുമായി കമ്പയർ ചെയ്യാൻ വരരുത്. ഇനിയിപ്പോ മോഡേൺ മെഡിസിൻ ആണെങ്കിൽ എല്ലാം കൊണ്ടും തികഞ്ഞതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഇത് വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അറിയാലോ, സയൻസ് ആണ്, ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും, അതിൻ്റെതായ വാഗപ്രയോഗങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ നിലവിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ചികിത്സാ രീതി മോഡേൺ മെഡിസിൻ തന്നെയാണ്. സോ എനിക്ക് എന്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഈ വാട്സാപ്പിലുള്ള ഡോക്ടർമാരുടെ ഉപദേശം കേട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതശൈലിയിലൊക്കെ മാറ്റം വരുത്താം, ഭക്ഷണം നിയന്ത്രിക്കാം, അതെല്ലാം ആയിക്കോളൂ. പക്ഷേ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുന്ന സമയത്ത് ദയവ് ചെയ്ത് ഇവരുടെ ചികിത്സയുടെ പിറകെ പോകരുത്. ഏർലി സ്റ്റേജിൽ കണ്ടെത്തുകയാണെങ്കിൽ ഒരുവിധ അസുഖങ്ങളൊക്കെ നമുക്ക് മോഡേൺ മെഡിസിൻ ഉപയോഗിച്ച് ഭേദപ്പെടുത്താൻ പറ്റും. സോ വ്യാജ ഡോക്ടർമാരുടെ പിറകെ നടന്ന് നിങ്ങളുടെ നിർണായകമായിട്ടുള്ള വിലപ്പെട്ട സമയം വെറുതെ കളയരുത്. അവസാനം രോഗം വഷളായതിനു ശേഷം മോഡേൺ മെഡിസിനിലേക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ അവിടുന്ന് രക്ഷ കിട്ടിക്കോളണമെന്നില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.